നമ്മുടെ കൂട്ടായ്മയിൽ പല മനുഷ്യരും ആന്തരിക സൗഖ്യം ആഗ്രഹിച്ചു വന്നിട്ടും അത് സാധിക്കാതെ പോകുന്നെങ്കിൽ നമ്മുടെ തന്ത വൈബോ തള്ള വൈബോ ഒക്കെ ആയിരിക്കും. ആരൊക്കെയാണ് ദേവാലയത്തിൽ ആന്തരിക സൗഖ്യം അനുഭവിച്ചു വരുന്നവർ? ഒരുപക്ഷെ കുടുംബത്തിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുള്ളവർ, കഴിഞ്ഞ കാലത്ത് വലിയ മദ്യപാനികളായിരുന്നിട്ടുള്ളവർ, എന്തെങ്കിലും ശാരീരിക പ്രതിസന്ധി നേരിടുന്നവർ, വിവാഹമോചിതരായിട്ടുള്ള ആളുകൾ, ജോലിയില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, വിവാഹം കഴിച്ചിട്ടും കുട്ടികളില്ലാത്തവർ, എന്താണോ അവർ പറയാനും കേൾക്കാനും ഓർക്കാനും ആഗ്രഹിക്കാത്തത് അത് വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്ന ഇടമായി ദേവാലയം മാറുന്നില്ലേ? ഞാൻ കുണ്ടറപ്പള്ളിയിൽ ഇരിക്കുമ്പോൾ കുണ്ടറക്കാരെ രണ്ട് പറഞ്ഞില്ലേ, എനിക്കൊരു സ്വസ്ഥ സമാധാനമില്ല. ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഞാൻ പെണ്ണ് കിട്ടുന്നില്ല, സോറി കിട്ടുന്നില്ല കെട്ടുന്നില്ല. സത്യം അറിയാതെ പറഞ്ഞു പോയത്. അപ്പോൾ ഒരു ദിവസം ഒരു അച്ചായൻ എന്നോട് ഒന്ന് ചോദിച്ചു, അച്ഛൻ അച്ഛൻ എന്താ കെട്ടാത്തെ? ഞാൻ ഒന്നും മിണ്ടിയില്ല. വല്ല കുഴപ്പമുണ്ടോ? തിരുമേനിയോട് അങ്ങനെ ആരെങ്കിലും ഇല്ല. ഞാൻ മൂന്ന് കൊല്ലമായി കല്യാണം കഴി ഇപ്പോഴും കഴിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ എൻ്റെ ആ മാരിറ്റൽ സ്റ്റേറ്റസ് ഒക്കെ സെയിമാണ്. ഞാൻ കഴിച്ചില്ലേലും കഴിച്ചാലും നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കി ഒരുത്തൻ ചോദിക്കാം വല്ല കുഴപ്പമുണ്ടോ? ഞാൻ മറുപടി പറഞ്ഞു, പക്ഷെ അത് കാനോനികമല്ലാത്തതുകൊണ്ട് ഇവിടെ പറയാൻ പറ്റില്ല. ഈയിടെ ഇന്തോനേഷ്യയിൽ ഒരു ചെറുപ്പക്കാരൻ ഒരുത്തനെ അങ്ങ് തല്ലിക്കൊന്നു. കാരണം അങ്ങോട്ട് പോകുമ്പോഴും ചോദിക്കും കല്യാണമായില്ലേ, ഇങ്ങോട്ട് പോയി. അപ്പൊ ഇയാൾ വീട്ടിൽ ചെന്ന് ഓരോ ഒലക്ക എടുത്തോണ്ട് വന്ന് ഒറ്റ അടിച്ചങ്ങ് കൊന്നു. എൻ്റെ വിചാരം പള്ളിയിലെ ഓരോ ബെഞ്ചിനോടും ചേർന്ന് ഓരോ ഒലക്ക വെച്ചാൽ ഒത്തിരി ആന്തരിക സൗഖ്യം കിട്ടും. ഇതൊരു കൊലപാതക ആഹ്വാനമായിട്ട് നിങ്ങൾ എടുക്കുക. വിവാഹമോചിതരായവർ അവരത് പറയാനും ഓർക്കാനും ആഗ്രഹിക്കുന്നില്ല. കുട്ടികളില്ലാത്തവർ, നിങ്ങളുടെ കയ്യിൽ ഗൈനോക്കോളജിസ്റ്റിന് ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് ചില സേവ്യാ സംഘക്കാരുടെ കയ്യിൽ. അവരതുമായിട്ടാണ് നടക്കുന്നത്. എന്നോട് പോലും ചോദിച്ചിട്ടുണ്ട് വേണോന്ന്. ഒന്നും ജോലിയില്ലേ, കെട്ടിയില്ലേ, കുട്ടിയില്ലേ, കെട്ടിയിട്ടില്ലേ, എന്തോത്തിന്റെ ഏനക്കേടാന്നാ ഞാൻ അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കും.
കാരണം അവരിതൊന്നും ഓർക്കാനും പറയാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നില്ല. ഇതൊന്നും ചോദിക്കാത്തതും പറയാത്തതും പറയേണ്ടി വരാത്തതുമായ ഒരിടത്ത് ആന്തരിക സൗഖ്യം അന്വേഷിച്ചാണ് അവർ വരുന്നത്. അവരെക്കുറിച്ച് പറയുന്ന പേരാണ് വീക്ക് ക്രിസ്ത്യൻസ്. അവർ വീക്ക് എന്നതുകൊണ്ട് ശാരീരികമായി ദുർബലരാന്നല്ല. ഒന്നുകിൽ എന്തെങ്കിലും ഒരു ഷെയിം, അല്ലെങ്കിൽ ഒരു ഗിൽറ്റ്, അല്ലെങ്കിൽ ഒരു ഫിയർ, അല്ലെങ്കിൽ ഒരു കോംപ്ലക്സ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കുറേ ചെറുപ്പക്കാരെങ്കിലും പള്ളിയിൽ വരാത്തത് നമ്മുടെ ഒരിക്കലും അവസാനിക്കാത്ത, ഐസക് ന്യൂട്ടണ് പോലും ഇത്രയും ചോദ്യങ്ങളില്ലായിരുന്നു. ഞാൻ ആ ഇന്തോനേഷ്യക്കാരനെ ഒന്ന് പോയി കാണണമെന്ന് വിചാരിച്ചിരിക്കുക, സഭ അനുവദിച്ചാൽ. ആ ഒലക്കയിൽ ഒരെണ്ണം വാങ്ങിച്ച് ഇവിടെയും കൂടെ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞു വരുന്നത്, പൗലോസ് അപ്പോസ്തലനെ ചോദ്യം കൊണ്ട് മുറിവേൽപ്പിച്ചവരാണ് യെരൂശലേമിലെ പലരും. അവൻ കൊലപാതകം ചെയ്തിട്ടുള്ളവനാണ്, അവനൊരു മോശമായ ഭൂതകാലമുണ്ട്. എന്നാൽ തന്തവൈബില്ലാത്ത, തള്ളവൈബില്ലാത്ത, മറക്കാൻ ആഗ്രഹിക്കുന്നതിനെ ഓർമ്മിപ്പിക്കാത്ത, പറയാൻ ആഗ്രഹിക്കാത്തതിനെ പറയിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് ബർന്നബാസ് വ്യത്യസ്തനാവുകയാണ്.